നമസ്കാരം. ഇന്ത്യൻ നാവികസേനയുടെ കരുത്തുയർത്താൻ ഫ്രാൻസിന്റെ റഫാൽ മറൈൻ യുദ്ധവിമാനങ്ങൾ വരുന്നു. ഇത്തരം വിമാനങ്ങൾ ഇന്ത്യക്ക് കൈമാറാൻ ഫ്രാൻസ് മുന്നോട്ട് വന്ന പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും ഇത് സംബന്ധിച്ച ഏറ്റവും വലിയ പ്രതിരോധ കരാറിൽ ഈ മാസം 28ഓടെ ഒപ്പുവെക്കും. നിലവിൽ 26 വിമാനങ്ങൾ വാങ്ങാനാണ് ഇന്ത്യ പദ്ധതിയിട്ടിരിക്കുന്നത്. 63,000 കോടിയിലധികം വിലമതിക്കുന്ന ഇതിനായുള്ള സുപ്രധാന കരാർ ഫ്രഞ്ച് പ്രതിരോധ മന്ത്രി സെബാസ്റ്റ്യൻ ലെ കോർണുവിന്റെ സാന്നിധ്യത്തിൽ ഒപ്പുവെക്കപ്പെടും. ഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിൽ പ്രവർത്തിക്കുന്ന പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിന് പുറത്തു നടക്കുന്ന പ്രത്യേക പരിപാടിയിൽ ഇരു രാജ്യങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥർ സംബന്ധിക്കും. ഈ മാസം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര മന്ത്രിസഭാ സമിതിയുടെ സുരക്ഷാ യോഗത്തിലാണ് പുതിയ വിമാനങ്ങൾ ഫ്രാൻസിൽ നിന്നും വാങ്ങുന്നത് സംബന്ധിച്ച ഗവൺമെന്റ് ടു ഗവൺമെന്റ് കരാറിന് അംഗീകാരം ലഭിച്ചത്. ഈ കരാർ പ്രകാരം ഇന്ത്യ 22 സിംഗിൾ സീറ്റർ ജെറ്റുകളും 4 ഇരട്ട സീറ്റർ ജെറ്റുകളുമാണ് വാങ്ങുക. ഇവയ്ക്കൊപ്പം ഈ വിമാനങ്ങൾക്ക് വേണ്ടി വന്നേക്കാവുന്ന അറ്റകുറ്റപ്പണികൾ, പൈലറ്റുമാർക്കുള്ള പരിശീലനം, വിമാനങ്ങളുടെ വിന്യാസ രീതികൾ, തദ്ദേശീയമായി നിർമ്മിക്കാനാകുന്ന അവയുടെ അനുബന്ധ ഘടകങ്ങളുടെ ഉൽപാദനം എന്നിവ സംബന്ധിച്ച വിവരങ്ങളും വിദഗ്ധ നിർദ്ദേശങ്ങളും ലഭ്യമാക്കും വിധമുള്ള കാര്യങ്ങളും കരാറിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കരാർ ഒപ്പിട്ട് 3 വർഷത്തിനുള്ളിലാകും ആദ്യ വിമാനം ഇന്ത്യയിലെത്തുക. വ്യോമശക്തി പ്രൊജക്ഷന്റെയും സമുദ്ര സുരക്ഷയുടെയും കാര്യത്തിൽ റഫാൽ എം യുദ്ധവിമാനങ്ങൾക്ക് ഇന്ത്യൻ നാവികസേനയുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ സാധിക്കും. വ്യോമ മേധാവിത്വം, വ്യോമ പ്രതിരോധം, ക്ലോസ് എയർ സപ്പോർട്ട്, ആഴത്തിലുള്ള ആക്രമണങ്ങൾ, രഹസ്യാന്വേഷണം, കപ്പൽ വിരുദ്ധ ആക്രമണങ്ങൾ, ആണവ പ്രതിരോധം തുടങ്ങിയ എല്ലാ യുദ്ധ വ്യോമയാന ദൗത്യങ്ങളും നിർവഹിക്കാൻ കഴിയുന്ന ഒരു മൾട്ടി റോൾ ഫൈറ്റർ വിമാനമാണ് റഫാൽ. ഇവയിൽ wide angle holographic head up ഡിസ്പ്ലേയും central collimated ഡിസ്പ്ലേയും ഉൾപ്പെടെയുള്ള നൂതന ഏവിയോണിക്സ് സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, റഡാർ, ഇൻഫ്രാറെഡ് സിഗ്നേച്ചർ ഡിറ്റക്ഷൻ എന്നിവയുൾപ്പെടെ നൂതന സെൻസർ കഴിവുകളും ഇവയ്ക്കുണ്ട്. റഫാൽ എമ്മിന്റെ രൂപകൽപ്പന കാരിയർ അധിഷ്ഠിത പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമാണ്. ഇത് ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പൽ പ്രോഗ്രാമുകൾക്ക് ഏറെ ഗുണം ചെയ്യും. പുതുതായി എത്തുന്ന യുദ്ധവിമാനങ്ങൾ INS വിക്രാന്തിൽ നിന്നാകും പ്രവർത്തിപ്പിക്കുക. നിലവിൽ 2016 ഒപ്പുവെച്ച ഒരു പ്രത്യേക കരാറിന്റെ ഭാഗമായി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇതിനോടകം 36 റഫാൽ വിമാനങ്ങളുണ്ട്. ഇവ അംബാലയിലെയും ഹാഷിനാരയിലെയും സൈനിക താവളങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. പുതുതായുള്ള 26 റഫാൽ MS വിമാനങ്ങൾക്കായുള്ള കരാറോടെ ഇന്ത്യയുടെ കൈവശമുള്ള റഫാൽ ജെറ്റുകളുടെ എണ്ണം 62ആയി വർദ്ധിക്കും. ഫ്രഞ്ച് ഉടമസ്ഥതയിലുള്ള സൈനിക വിമാനങ്ങളുടെ നിർമ്മാണ കമ്പനിയായ ദസാൾട്ടാണ് ഇന്ത്യക്കായി വിമാനങ്ങൾ നിർമ്മിച്ചു നൽകുക.
പുതിയ റഫേൽ മറൈൻ ജെറ്റുകൾക്ക് പറക്കുന്നതിനിടയിൽ പരസ്പരം ഇന്ധനം നിറയ്ക്കാൻ സാധിക്കും. വ്യോമസേനയുടെ കാലഹരണപ്പെട്ട യുദ്ധവിമാനങ്ങൾക്ക് പകരമായാണ് പുതിയ റഫേൽ എം യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചത്. 2029 അവസാനമാകുമ്പോഴേക്കും കരാർ പ്രകാരമുള്ള ആദ്യ ബാച്ച് യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ നാവികസേനയ്ക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2031-ഓടെ മുഴുവൻ റഫാൽ ജെറ്റുകളും ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.